ഹരിയേട്ട, ജാനകി,
ഡോക്ടർ മേനോനെ കാണാൻ കയറിയതാ, ഇപ്പൊ വരും. എത്ര നേരമായി ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്? ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. പ്രഭയും ബെഡിലായി പോകരുത്.
ജാനകി എന്താ പറഞ്ഞത്? സിദ്ധു, സിദ്ധുവിന്റെ ആക്ച്വൽ കണ്ടീഷൻ എന്താ? ഇവരാരും എന്നോടൊന്നും പറയുന്നില്ല.
ഏയ്, അങ്ങനെ പേടിക്കാനൊന്നുമില്ല പ്രഭ. ഇപ്പോ ഒബ്സർവേഷനിലല്ലേ, ആളൊന്ന് കോൺഷ്യസ് ആവാൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യുക. എന്തായാലും ഒരു വലിയ ട്രീറ്റ്മെന്റ് പ്രോസസ്സ് തന്നെ വേണ്ടിവരും. അതിന് നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. പ്രഭ ധൈര്യമായിട്ടിരിക്കെ.
ഹലോ, ഇല്ല, ഒന്നും പറയാറായിട്ടില്ല. ഇവിടെ ജില്ലാ കമ്മിറ്റിയുടെ ആളുകളൊക്കെ ഇരിപ്പുണ്ട്. ആ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം. ശരി, ഞാൻ വിളിക്കാം.
താൻ ഡോക്ടറെ കണ്ടില്ലേ? എന്താ പറഞ്ഞത്?
ക്രിട്ടിക്കലാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ പത്ത് ശതമാനം പോലും പ്രതീക്ഷയില്ല.
ജാനകി പറഞ്ഞത് അത് തന്നെയാ. ആളെ കണ്ടെത്താൻ വൈകിയതാ കുഴപ്പമായത്.
സത്യപ്രതിജ്ഞക്കുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ സമയത്താ
സി എം എന്താ പറയുന്നേ?
ആകെ വലിയ ഷോക്കായി പോയി. മിനിസ്ട്രിയിലെ ഒരു വകുപ്പ് മാത്രമല്ല സിദ്ധുവിന് കിട്ടാനിരുന്നത്. സി എമ്മിന്റെ അടുത്ത പദവിയായിരുന്നു. സി എം കഴിഞ്ഞ അടുത്ത സിദ്ധാർത്ഥയുടെ നിലവല്ല കണക്കുകൂട്ടിയിരുന്നത്. ഛേ.
ധൈര്യമായിട്ടിരിക്കടോ. ആയുസ് തീരുമാനിക്കുന്നത് മനുഷ്യനല്ലല്ലോ. സിദ്ധുവിനെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് മലയാളികളുണ്ട്. അവരുടെ പ്രാർത്ഥനയൊന്നും വെറുതെ ആവില്ലടോ.
ജാനകി,
ടെൻഷൻ ആവണ്ട,
എനിക്ക്
നീ ഇരിക്ക്, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഇരിക്ക്.
എങ്ങനെയായാലും വേണ്ടില്ല, സിദ്ധുവിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുത്തേ പറ്റൂ.
നമ്മളെ ടീം മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉം.
ദേ ഈ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യണേ. ഡോക്ടർ,
ആ
പൾസ്.
ആ മെഡിസിൻ തന്നെ റിപ്പീറ്റ് ചെയ്യൂ.
Yes doctor.
ഉം.